റെഡ് ഹാർട്ട് ഡിസൈൻ, ബ്ലൂവും അതുപോലെ വൈറ്റും കോമ്പിനേഷനിൽ ഹാങ്ങിങ്. നല്ല വലിയ അളവാണ് കേട്ടോ, നമ്മുടെ ലേഡീസിന് പറ്റിയ അളവാണ്. കുഞ്ഞു മക്കളുടെ നിങ്ങൾ വിചാരിക്കരുത്. ഇതൊക്കെ അതേപോലത്തെ അര ഗ്രാമാണ്, എല്ലാം അര ഗ്രാം ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന. സിദ്ധാർത്ഥെ, നമ്മുടെ കസ്റ്റമറുടെ ഡൗട്ട് ഉണ്ടാവും, കാണിച്ചു കൊടുക്കടാ. 600 മില്ലി. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ ഞെട്ടാൻ റെഡി ആയിട്ട് നിന്നോട്ടാ. UAE ബ്രാഞ്ചിൽ നമ്മുടെ ഷോപ്പിൽ നിന്നിട്ട് ഞാൻ ഞെട്ടിയിരിക്കുക സത്യം പറഞ്ഞാൽ. നമ്മൾ നാട്ടിൽ പോണവർക്ക് കളർഫുൾ ആയിട്ട് പോവാം. വെറും അര ഗ്രാമിന്റെ നെക്ലസ്സാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞെട്ടിയില്ലേ? ഇത് നോക്ക്, അര ഗ്രാമിന്റെ വെറൈറ്റി ആയിട്ടുള്ള നെക്ലസുകൾ നക്ഷത്രയിൽ UAE ബ്രാഞ്ചുകൾ എല്ലാത്തിലും എത്തിയിട്ടുണ്ട്. നാട്ടിൽ പോണവർക്ക് നമുക്ക് കളർഫുൾ ആയിട്ട് പോവാന്നേ. ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനെ പല ഡിസൈൻസുകളിൽ വെറും അര ഗ്രാമിന്റെ നെക്ലസ് എന്ന് പറഞ്ഞാൽ എന്ത് പറയാനാണല്ലേ. അതിൽ പരം ലൈറ്റ് വെയിറ്റ് നെക്ലസ് വേറെ എവിടെ കിട്ടും നിങ്ങൾക്ക്? അത്രയും സൂപ്പർ സൂപ്പർ പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുന്ന കേട്ടാ. ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഒരെണ്ണമല്ല, രണ്ട് മൂന്നെണ്ണം എന്തായാലും എടുത്ത് കാണിച്ചു തരാം ഞാൻ. ഇത് നോക്ക്, നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. അതെ, റെഡ് ഹാർട്ട് ഡിസൈൻ. ഇപ്പോൾ നാട്ടിൽ പോണ വൈഫിനൊക്കെ നമുക്ക് മേടിച്ചു കൊടുക്കാം കേട്ടോ. 18 ക്യാരറ്റിൻ്റെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൈറ്റ് ഗോൾഡൊക്കെ വെച്ച മോഡല്. നമുക്ക് ആ ഒരു ചെയിൻ വന്നിട്ടുണ്ട്. സിദ്ധാർത്ഥെ, നമ്മുടെ കസ്റ്റമറുടെ ഡൗട്ട് ഉണ്ടാവും, കാണിച്ചു കൊടുക്കടാ. 600 മില്ലി ഈ ഒരു നെക്ലസിന്റെ ടോട്ടൽ വെയിറ്റ് ആണ് വന്നത്. എന്ത് രസമെന്ന് നോക്കി. ഇനി ഇപ്പൊ ഹാങ്ങിങ് നമ്മൾ ഒരു പ്രാവശ്യം കാണിച്ചായിരുന്നു. ഹാങ്ങിങ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതേ നോക്ക്, ബ്ലൂവും അതുപോലെ വൈറ്റും കോമ്പിനേഷനിൽ ഹാങ്ങിങ്, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ. ഇനിയിപ്പോ ഈ റെഡിന്റെ കാണണോ നിങ്ങൾക്ക്? റെഡിന്റെ ബ്ലൂ നോക്ക്, ബ്ലൂ എന്ത് രസമായിട്ടുള്ള നോക്ക്, നല്ല ഭംഗിയായിട്ടുള്ള ബ്ലൂ ഡിസൈൻസുകൾ. ഇത് കണ്ടോ, ബ്ലൂ ഡിസൈൻസിന്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺ. ഇതേ നല്ല വലിയ അളവാണ് കേട്ടോ, നമ്മുടെ ലേഡീസിന് പറ്റിയ അളവാണ്. കുഞ്ഞു മക്കളുടെ നിങ്ങൾ വിചാരിക്കരുത്. നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ. ഇത് കണ്ടോ, നല്ലൊരു സിമ്പിൾ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന അര ഗ്രാമിന്റെ ഉണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഭയങ്കര രസമായിട്ടുള്ള ബ്ലൂ ഡിസൈൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ബ്ലൂ തന്നെ വേറൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ, ഹാർട്ട് അല്ലാതെ ഗോപി ഡിസൈൻ വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഗ്രീൻ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് ഗ്രീനൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഗ്രീൻ, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, എന്ത് നമ്മൾ ഏതെടുക്കുന്നല്ലേ സിദ്ധാർത്ഥെ, ഏതെടുക്കുന്നുള്ളൊരു കൺഫ്യൂഷനാ. ഇത് ഏത് മോഡലാണോ? ഇതാ ഗ്രീൻ, നമ്മുടെ ബ്ലൂവിൻ്റെ വൈറ്റിൻ്റെ റെഡും വൈറ്റും കോമ്പിനേഷനിൽ. ഇതൊക്കെ അതേപോലത്തെ അര ഗ്രാമാണ്, എല്ലാം അര ഗ്രാം ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന. ബ്ലൂവിൻ്റെ നോക്കിയാൽ നല്ല രസമുള്ള ബ്ലൂ അല്ലേ, അര ഗ്രാമിൽ നല്ല ഭംഗിയുള്ള ബ്ലൂ ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ Dubai, Ajman, Sharjah, Abu Dhabi, Rolla, അൽക്കു ഷോപ്പുകളിലൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്ലൂ നോക്ക്, ഇതുണ്ടോ, ഇതിൻ്റെയൊക്കെ വ്ലോഗ് നമ്മൾ ഇൻസ്റ്റയിലും ടിക്ടോക്കിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവരും പർച്ചേസ് ചെയ്യാൻ വേണം. നാട്ടിൽ നമുക്ക് ഇപ്രാവശ്യം അടിച്ചു പൊളിച്ച് കളർഫുള്ളായിട്ട് പോകാന്നേ.